അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. കാരണം ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന എന്താണ്? അതാണ്. ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടയ്ക്ക് കറണ്ട് പോവും. അപ്പോൾ ചിലപ്പം ഇൻവെർട്ടറൊക്കെ വർക്ക് ചെയ്യും, ചില സമയത്ത് ഇൻവെർട്ടറൊന്നും വർക്ക് ചെയ്യൂല. അപ്പോൾ ആകെ ഇരുട്ടായി പോകും. അപ്പോൾ നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ഒരു വിശ്വാസി ചെല്ലേണ്ടത്. പക്ഷെ ഞാൻ ചെല്ലുമ്പം ചിലപ്പോൾ കൂടുള്ള സിസ്റ്റർ അല്ലെങ്കിൽ വേറെയുള്ള OT-യിലെ സ്റ്റാഫൊക്കെ ചോദിക്കും, എന്താ ആരപ്പം ഇവിടെ മരിച്ചു ചോദിക്കും. ആരപ്പം ഇവിടെ മരിച്ചു? അവരെ മരിച്ചുമ്പം ചെല്ലാനുള്ളതല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് ഉണ്ടാവുമ്പം, ഒരു ഇടങ്ങേറുണ്ടാവുമ്പം, മനസ്സിന് ചെറിയൊരു വിഷമം ഉണ്ടാവുമ്പം, ശരീരത്തിന് ചെറിയൊരു പ്രയാസം ഉണ്ടാവുമ്പം, ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ ഇന്നലെ ഇന്ന് രാവിലെ ChatGPT-നോട് വെറുതെ എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന്, എന്താണ് ഖുർആൻ പറയുന്നത് എന്ന് ChatGPT-നോട് ചോദിച്ചപ്പം ChatGPT ഒരു 5-6 പോയിന്റ് ഇങ്ങനെ ഇട്ടെന്നു. ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. രണ്ട്, ജീവിതം പരീക്ഷണമാണ്. എല്ലാത്തിനും ആയത്തുണ്ട്. ആദ്യത്തിന് സൂറത്ത് ദാരിയാത്തിലായത്ത്, രണ്ടാമത്തിന് സൂറത്ത് മുൽക്കിലായത്ത്, ഓരോന്നിനും ആയത്തായത്ത് ഇങ്ങനെ ഇട്ടുന്നു. അവസാനം ChatGPT-ന്റെ അവസാനത്തെ പോയിന്റ് എന്താ പറയുന്നത്? റിട്ടേൺ ടു അള്ളാഹ് എന്നാണ്. അള്ളാഹുവിലേക്കുള്ള മടക്കാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ഈ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്, അള്ളാഹു. അങ്ങനെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മുസീബത്ത് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടത്? അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവനാണ് ഒരു വിശ്വാസി. അതുകൊണ്ട് ഒരു പേടിയും പേടിച്ചണ്ട, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, എല്ലാം പടച്ചോൻ അറിയുന്നുണ്ട്, ഒക്കെ പടച്ചോൻ തന്ന തന്നെയാണ്. അതുകൊണ്ട് എന്തുണ്ടാവും? ഇതിനൊക്കെ പടച്ചോൻ ഒരു റിട്ടേൺ തരും, ഇതിനൊക്കെ ഇരട്ടിക്കിരട്ടിയായി പടച്ചോൻ തരുമെന്ന് വീണ്ടും വീണ്ടും നമ്മളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ചെറിയൊരു പ്രയാസം ഉണ്ടാവുമ്പം ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലുന്നത്. ഏറ്റവും വലിയ പ്രയാസം എന്താ? മരിച്ചു പോകുക എന്നുള്ളതാണല്ലോ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴും ഇന്നാലില്ലാഹി അങ്ങോട്ടാണ് പോണത്, പടച്ചോൻ്റെ അടുത്തേക്കാണ് പോണത്. എങ്ങനെ നമ്മൾ ചുട്ട് കരിച്ചാലും സഹോദരങ്ങളെ, എങ്ങനെ ഫ്ലൈറ്റിൽ നമ്മൾ ആക്സിഡന്റായി ഒരു പീസ് പോലും നമുക്ക് മറവ് ചെയ്യാൻ കിട്ടിയിട്ടില്ലെങ്കിലും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇതേപോലെ ഹാജരാക്കപ്പെടുന്ന ഒരു തിരിച്ചു പോക്കുണ്ട്, ഒരു തിരിച്ചു വരവുണ്ട് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇതൊരു യാത്രയാണ്, ഇതൊരു യാത്രയാണ്. ജീവിതമാകുന്ന യാത്രയിലെ ഏറ്റവും നന്നായി നമുക്ക് ഉപമിക്കാൻ പറ്റിയത് റമദാൻ എന്നത് അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ ഒരു ടെസ്റ്റാണ്. അള്ളാഹുവിലേക്കുള്ള യാത്ര നമുക്ക് നന്നാക്കാനുള്ള അള്ളാഹുവിൻ്റെ വലിയൊരു അവസരം. ആലോചിച്ച് നോക്കി, സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നു കിടക്കുക, നരകത്തിന്റെ കവാടങ്ങൾ അടച്ചു കിടക്കുക, പിശാചുക്കളെ ബന്ധിച്ചേക്കുക. എന്നിട്ട് വിളിച്ചു പറയാണ്, യാ ബാഇയൽ ഖൈർ, അല്ലയോ നന്മയുടെ ആളുകളെ മുന്നോട്ട് വരൂ, അല്ലയോ തിന്മയുടെ ആളുകളെ അവിടെ നിന്നോളി എന്ന് മലക്കുകൾ പ്രഖ്യാപിക്കുക. അള്ളാഹു വിളിച്ചു പറയാ. ഇങ്ങനെ സകല സംവിധാനങ്ങളും നന്മക്ക് ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം. ഇബ്നു